പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കുകയെന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് ചില ബാഹ്യശക്തികളുടെ പ്രേരണയിൽ ബാങ്കിന് മുന്നിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ. വായ്പകൾ എഴുതിത്തള്ളി പണയരേഖകൾ തിരിച്ചു തരണമെന്നാണ് സമരക്കാരുടെ ആവശ്യമെന്നും കോടതി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. President T P Sasidharan, C P Joy, K M Eldhose, V M George, secretary K Sukesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ട കേസുകൾ നിലനിൽക്കുമ്പോൾ അതിന് ബാങ്കിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല. ലോൺ അടച്ചു തീർക്കുന്ന മുറയ്ക്ക് ഓരോ ഇടപാടുകാരുടെയും ഫയലുകൾ തിരിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുപോലെ കേസിലുള്ള സർചാർജ് ഉള്ള ഫയലുകൾ പൂർത്തീകരിച്ച് ഹൈക്കോടതിയും ആ, പിന്നെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും അതിനൊരു പൂർണ്ണത കൽപ്പിച്ച് നമ്മൾ തരികയാണെങ്കിൽ അവരുടെ രേഖകൾ ഞങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് കൊടുക്കുകയും ചെയ്യും.